ഹലോ ഗൈസ്, അപ്പോൾ ഞാനും അമ്മയും കൂടെ ഒരു സ്ഥലത്ത് പോവാണ്, വേറെ എങ്ങോട്ടും അല്ല ഗൈസ്. അവിടെ അമ്മ എന്തോ ഒരു വലിയ സംഭവം എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല ഗൈസ്, എൻ്റെ വീട്ടിൽ കുറേ മത്തങ്ങ വന്നിട്ടുണ്ട്. അതായത് എൻ്റെ അമ്മ കുത്തിയിട്ട ചെടിയൊന്നുമല്ല, നമ്മൾ കറി വയ്ക്കാൻ വേണ്ടി വാങ്ങിച്ച മത്തങ്ങയുടെ വിത്തൊക്കെ നമ്മളിങ്ങനെ വെറുതെ വലിച്ചെറിയുമല്ലോ. അപ്പോൾ അങ്ങനെ വന്ന ചെടിയിൽ നിന്ന് കുറേ മത്തങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഓണത്തിൻ്റെ സമയത്ത് ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു നാലെണ്ണം ഉണ്ടായി ഗൈസ്. അപ്പോൾ ഇതൊരെണ്ണം പുതുതായിട്ട് ഉണ്ടാവുന്നതാണ് കേട്ടോ. ഞാനതിൽ തൊട്ടപ്പം അത് തുടരുത് എന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ അടിയിൽ ഒരെണ്ണം ഉണ്ട് ഗൈസ്, അത് കുറച്ച് വലുതായിട്ടുണ്ട്. ഇത് യെല്ലോ കളർ ആവുന്ന മത്തനല്ല കേട്ടോ ഗൈസ്, ഇതിൻ്റെ പുറത്തിങ്ങനെ ഗ്രീൻ കളർ തന്നെ ആയിരിക്കും, അകത്തായിരിക്കും യെല്ലോ കളർ. പക്ഷേ ഈ മത്തൻ ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. പായസമൊക്കെ വെക്കാൻ വേണ്ടി യൂസ് ചെയ്യില്ല, ആ ഒരു മത്തനാണ് കേട്ടോ ഇത്. പിന്നെ ഇതിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് വലുതായൊരു മത്തനുണ്ടായിരുന്നു. എൻ്റെ അമ്മ ഇത് എങ്ങനെയൊക്കെയാണ് കണ്ടുപിടിക്കുന്നത് എനിക്കറിയില്ല ഗൈസ്. ഇത് എവിടെയൊക്കെയാണ് കിടക്കുന്നത്, എങ്ങനെ കണ്ടുപിടിച്ചെന്ന് പോലും അറിയില്ല. പക്ഷേ എല്ലാ ആൾക്കും അറിയാം കറക്റ്റായിട്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർക്കാണല്ലോ അത് പെട്ടെന്നറിയാം. കുറച്ച് ഇരുട്ടായതുകൊണ്ട് എനിക്കതിനെ ക്ലിയർ ആയിട്ടൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ഇതാണ് കുറച്ച് ഉള്ളതിൽ വെച്ച് വലിയ മത്തങ്ങ. ഇത് നമ്മൾ നാളെ പൊട്ടിക്കും ഗൈസ്. ഇതിപ്പോൾ എന്നെ കൊണ്ട് കാണിച്ചു തരാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഉണ്ടാക്കിയ മത്തനല്ലേ, വെറുതെ വലിച്ചെറിഞ്ഞ വിത്തുനിന്ന് വന്ന മത്തനായതുകൊണ്ട് അമ്മയ്ക്കും ഭയങ്കര സന്തോഷം, ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. അപ്പോൾ എന്തായാലും ഉണ്ടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ള, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.